മലനിരകൾ തളിർക്കാനായി വിത്തുണ്ടകൾ എറിഞ്ഞു തുടങ്ങി. വനംവകുപ്പിന്റെ വിത്തൂട്ട് അഴുത റേഞ്ചിലും തുടക്കമായി. അഴുത റേഞ്ചിൽപ്പെട്ട വണ്ടിപ്പെരിയാർ സത്രം, പുല്ലുമേട് എന്നിവിടങ്ങളിലാണ് വിത്തൂട്ട് പദ്ധതി ആരംഭിച്ചത്. പദ്ധതിയുടെ ഉദ്ഘാടന കർമ്മം റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ ഡി ബെന്നി നിർവഹിച്ചു.
റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
സർപ്രൈസ് ആയില്ലേ?
Surprise may happen anytime.
Pavithra gold, എന്നും സ്വന്തം.
ഒരെണ്ണം കൂടി വാങ്ങായിരുന്നു.
വനംവകുപ്പിന്റെ വിത്തൂട്ട് പരിപാടിക്ക് അഴുത റേഞ്ചിലും തുടക്കമായി. അഴുത റേഞ്ചിലെ സത്രം സെക്ഷനിലെ പുല്ലുമേട്ടിലാണ് വിത്തൂട്ട് പദ്ധതി നടന്നത്. അഴുത റേഞ്ചിലെ സത്രം, സിലോൺ മൗണ്ട് എന്നീ എക്കോ ഡെവലപ്മെന്റ് കമ്മിറ്റികളുടെയും വനംവകുപ്പിന്റെയും നേതൃത്വത്തിലാണ് വിത്തൂട്ട് പദ്ധതിക്ക് തുടക്കമായത്. മനുഷ്യ വന്യജീവി സംഘർഷങ്ങൾ ലഘൂകരിക്കുന്നതിനും സസ്യബുക്കുകൾക്കും മറ്റും ഭക്ഷിക്കുന്നതിനും വേണ്ടി പുല്ലുവർഗ്ഗങ്ങൾ മറ്റും വ്യാപകമായി നട്ടു പരിപാലിക്കുന്ന പദ്ധതിയാണ് വിത്തൂട്ട് പദ്ധതി. വനംവകുപ്പ് ഈ പദ്ധതി വനത്തിനുള്ളിലെ മിക്ക സ്ഥലങ്ങളിലും ഇതിനോടകം തന്നെ ആരംഭിച്ചു കഴിഞ്ഞു. മണ്ണിന്റെയും ജൈവവളത്തിന്റെയും മിശ്രിതത്തിൽ പൊതിഞ്ഞ നാടൻ സസ്യങ്ങളുടെ വിത്തുകളാണ് വിത്തുണ്ടകളിൽ ഉള്ളത്. പുല്ലുമേട്ടിൽ നടുന്നതിനായി ഏകദേശം എഴുന്നൂറോളം വിത്തുണ്ടകളാണ് വനംവകുപ്പ് സജ്ജമാക്കിയിട്ടുള്ളത്. ഇതിന്റെ ഭാഗമായി സത്രം സെക്ഷൻ ഓഫീസ് പരിസരത്ത് നടന്ന പരിപാടി അഴുത range forest officer D Benny ഉദ്ഘാടനം ചെയ്തു.
മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണത്തിന്റെ ഭാഗമായ വിത്തൂൺ പരിപാടിയുടെ ഒരു ആ, ഒരു പദ്ധതിയായ സീഡ് ഡിസ്ട്രിബ്യൂഷനാണ് ഇന്നിവിടെ നടക്കുന്നത്. അഴുത റേഞ്ചിന്റെ കീഴിലുള്ള സത്ര സെക്ഷനിലാണ് ഇത് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നമ്മൾ വനത്തിൽ നിന്ന് ശേഖരിച്ച ആ, വിത്തുകൾ ഉപയോഗിച്ച്, വനത്തിൽ നിന്ന് തന്നെ ശേഖരിച്ച വ- മണ്ണും മറ്റു വളങ്ങളുമൊക്കെ ഉം, ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ വിത്തുണ്ടകളെല്ലാം ഇവിടെ തയ്യാറാക്കിയിട്ടുള്ളത്. മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കുന്നതിന് ഇത് വളരെ സഹായകരമാകും. നമ്മുടെ കാടുകളിൽ വ്യാപിക്കാൻ സാധ്യതയുള്ള അധിനിവേശ സസ്യങ്ങളുടെ വ്യാപനത്തെ ഇത് കുറയ്ക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ വന്യജീവികൾക്ക് ആവശ്യമായ ഭക്ഷണം അല്ലെങ്കിൽ വെള്ളം ഇത് ഉറപ്പുവരുത്തുന്നതിനുള്ള ഈ പദ്ധതി വളരെ ഗുണപ്രദമായിരിക്കും.
P T C F executive അംഗം ഷാജി കുരിശുമൂട് യോഗത്തിൽ മുഖ്യപ്രഭാഷണം നടത്തി. വനംവകുപ്പ് ജീവനക്കാരായ P Prashanth, M G Mithun, Joseph George, Lebin Baby, E D C ചെയർമാൻമാരായ പഞ്ചവർണം, അയ്യപ്പൻ, വർഗീസ്, ലക്ഷ്മണൻ തുടങ്ങിയവർ പങ്കെടുക്കുകയും ചെയ്തു. News bureau, Vandiperiyar.